Vishal തമിഴ് സിനിമയിലെ പ്രമുഖ നടനാണ്. ആക്ഷൻ ചിത്രങ്ങളിലൂടെയും സാമൂഹ്യ പ്രമേയങ്ങളിലൂടെയും പ്രശസ്തനായ അദ്ദേഹം തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിന്റെ മുൻ പ്രസിഡന്റുമായിരുന്നു. സൺഡേ കോഴി, അഭിമന്യു തുടങ്ങിയ ഹിറ്റുകൾ അദ്ദേഹത്തിനുണ്ട്. അടുത്തിടെ രാഷ്ട്രീയ രംഗത്തും അദ്ദേഹം സജീവമാണ്. ഇപ്പോഴിതാ Vishal സായി ധൻസികയെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. ധൻസികയെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയിൽപ്പെട്ടത് കബാലി എന്ന രജനീകാന്ത് ചിത്രം വഴിയാണ്. Vishal ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളോട് താൻ ഉടൻ വിവാഹിതനാവുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഭാവി വധുവിനെ കണ്ടെത്തിയെന്നും ഞങ്ങൾ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചു, ഇതൊരു പ്രണയ വിവാഹമായിരിക്കുമെന്നും Vishal പറഞ്ഞു. ഈ വർഷം ഓഗസ്റ്റ് 29-നാണ് വിശാലും സായി ധൻസികയും വിവാഹിതരാകുന്നത്. യോഗിഡ എന്ന ചിത്രത്തിൽ Sai Dhansika നായികയാവുന്ന ലോഞ്ചിലാണ് വിശാലും സായി ധൻസികയും തങ്ങളുടെ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്. ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.